ആരാണ് ശവന്തീനികൾ? ആരാണ് മയ്യത്ത് അല്ലെങ്കിൽ മരണപ്പെട്ട ബോഡി വിറ്റ് തിന്നുന്ന ശവന്തീനികൾ? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട് ഉണ്ടയില്ല വെടിപൊട്ടിക്കുന്നത് ആർക്ക് വേണ്ടി? എന്ത് സന്ദേശമാണ് ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കുന്നതിലൂടെ പാവ പ്രവാസികൾക്കും മരണപ്പെട്ടുപോയ പ്രവാസികളുടെ ബന്ധുക്കൾക്കും നിങ്ങൾ എന്ത് സന്ദേശമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്? ഓക്കെ, ഇനി നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇത്തരം ശവന്തീനികളായ ആൾക്കാരുടെ മുഖം മൂടി നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരേണ്ടതാണ്. അല്ലാതെ കാടടച്ച് വെടിവെക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ നിങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. ഇക്കാര്യത്തിൽ അതാണ് നിങ്ങളോട് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇത്തരം വീഡിയോയിലൂടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആരെയൊക്കെയാണ് നിങ്ങൾ മുൻനിരയിൽ നിർത്തിക്കൊണ്ടിരിക്കുന്നത്? ആതുര സേവന രംഗത്ത് സ്തുത്യർഹമായ സേവനങ്ങൾ കാഴ്ചവെക്കുന്ന അഷ്റഫ് താമരശ്ശേരിയെ പോലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഏത് പ്രവാസികൾക്കും പ്രവാസികളിലൂടെ അവരുടെ ബന്ധുക്കൾക്ക് പോലും അറിയാവുന്ന കാര്യങ്ങളാണ്. 15,000-ത്തിലധികം മൃതശരീരങ്ങൾ അല്ലെ മയ്യത്തുകൾ പ്രവാസ ലോകത്ത് നിന്ന് നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയ 2000-ത്തിലധികം മൃതശരീരങ്ങൾ അല്ലെങ്കിൽ മയ്യത്തുകൾ ഇവിടെ പ്രവാസ ലോകത്ത് തന്നെ അവരവരുടെ മതാധിഷ്ഠിതമായ ചടങ്ങുകളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് മറവൊക്കെ ചെയ്ത് കൂട്ടിയ അഷ്റഫ് താമരശ്ശേരിയെയാണോ? ഇനി അതുമല്ലെങ്കിൽ മതരാഷ്ട്രീയ സംഘടന സോഷ്യൽ വർക്കേഴ്സായിട്ട് പ്രവർത്തിക്കുന്ന ആ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരെ പറ്റിയാണോ? അല്ലെങ്കിൽ ഇതേപോലെയുള്ള KMCC, ICF, Indian association, അങ്ങനെയുള്ള IMCC, INCAS ഇതുപോലെയുള്ള സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കെതിരെയാണോ എന്നുള്ളത് കൂടി നിങ്ങൾ വ്യക്തമാക്കേണ്ടത്. ഇത്തരം വീഡിയോകൾ പടച്ചു വിടുമ്പോൾ നിങ്ങൾ വ്യക്തമായി ആർക്കെതിരെയാണ് അല്ലെങ്കിൽ അവരുടെ പേര് വെളിപ്പെടുത്തി പറയാത്തത് എന്തുകൊണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുന്ന ഒരു കാര്യമാണെങ്കിൽ എന്തിന് അവ്യക്തമായിട്ട് വീഡിയോ ചെയ്യേണ്ട ആവശ്യം എന്നുള്ളതാണ്. നിങ്ങൾ വ്യക്തമാക്കണം ആരാണ് ശവന്തീനികൾ എന്നുള്ളത്. ഇതിനെതിരായിട്ട് വിശദീകരണവുമായിട്ട് പല ആൾക്കാരും ഇപ്പം അഷ്റഫ് താമരശ്ശേരിയെ ഇഷ്ടപ്പെടുന്ന അല്ലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് അറിഞ്ഞ അല്ലെ അനുഭവിച്ചറിഞ്ഞ ആൾക്കാരൊക്കെ.